കാശിനിയെ ഇവളെ നീക്കും. ഇന്ന് ഭരണി നക്ഷത്രവും ഭരണി നക്ഷത്രക്കാരുടെ ചില സവിശേഷതകളും നമുക്ക് സംസാരിക്കാം. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രത്തിന്റെ ദേവത യമദേവനാണ്. മൃഗം ആൺ ആനയാണ്. വൃക്ഷം നെല്ലിമരമാണ്. പക്ഷി പുള്ളാണ്. ഗണം മനുഷ്യഗണമാണ്. അക്ഷരം അകാരമാണ്. മന്ത്രം നകാരമാണ്. ഭൂതം ഭൂമിയാണ്. ഭരണി നക്ഷത്രത്തിൽ സാഹസിക കാര്യങ്ങൾ, ശത്രുസംഹാര കാര്യങ്ങൾ, പിന്നെ വിഷകാര്യങ്ങൾ, അഗ്നി സംബന്ധമായ കാര്യങ്ങൾ, കൃഷി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുവാൻ ഉത്തമമാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയോ പുരുഷനോ ഇവരുടെ പൊതുവെയുള്ള ഫലങ്ങൾ നമുക്ക് നോക്കാം. ഭരണി നക്ഷത്രക്കാര് പൊതുവെ ശാന്തസ്വരൂപരും ശുദ്ധഹൃദയരുമാണെങ്കിലും ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് ഇവർക്ക് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ എല്ലാവർക്കും എല്ലായ്പ്പോഴും ഇഷ്ടപ്പെടണമെന്നില്ല. അതിര് കഴിഞ്ഞുള്ള അഭിമാനബോധവും ആരെയും വകവയ്ക്കാത്തതുമായിട്ടുള്ള പ്രകൃതമാണ് ഇവരുടേത്. മത്സരങ്ങളും പ്രതിബന്ധങ്ങളും ഇല്ലാതെ ഇവർക്ക് ഒരിക്കലും വിജയം കൈവരിക്കാൻ സാധിക്കുന്നതല്ല. ഉത്തമരായ സുഹൃത്തുക്കളിൽ നിന്ന് ഇവർക്ക് ഉത്തമ ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. ആകർഷകമായ പെരുമാറ്റവും ആരോഗ്യമുള്ളവരുമായിരിക്കും ഈ കൂട്ടർ. സ്ത്രീ വിഷയത്തിൽ പലപ്പോഴും ഇവർക്ക് നിയന്ത്രണം പാലിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സ്ത്രീകൾ ഈ നക്ഷത്രത്തിൽ ജനിച്ചാൽ ദാമ്പത്തിക ജീവിത സുഖം കുറഞ്ഞിരിക്കും. രോഹിണി, തിരുവാതിര, പൂയം ഈ മൂന്നഞ്ചേഴ് നക്ഷത്രക്കാരുമായി അധികം ബന്ധം പുലർത്താതിരിക്കുക. ഇപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രക്കാർക്ക് ഏഴര ശനി കാലഘട്ടമായതിനാൽ പൊതുവെ പ്രശ്നങ്ങളും യാത്രാക്ലേശവും അലച്ചിലും ബുദ്ധിമുട്ടുകളും കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം സംഭവിക്കാനുള്ള കാലഘട്ടമാണ്. അപ്പോൾ അതിന് പരിഹാരം എന്നുള്ള മാർഗേന ഇപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ വിളിച്ച് ഓൺലൈനായിട്ട് കൺസൾട്ടിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പരിഹാര മാർഗങ്ങൾ പറഞ്ഞു തരാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത നക്ഷത്രമായി കാണാം. ശുഭം.